Hello, welcome to Travel with AchuDevu. അപ്പോൾ നമ്മുടെ എമ്പുരാൻ മൂവിക്ക് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ് നമ്മളെല്ലാവരും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇനി വെറും വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മാർച്ച് 27-ന് വെറും 8 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എമ്പുരാൻ മൂവിയുടെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മൾ അന്ന് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ 2-3 വീഡിയോസ് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എമ്പുരാൻ റിലീസ് ആവുന്നത് മോർണിംഗ് 5 മണിക്കാണെന്ന്. അപ്പം അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. മോർണിംഗ് 5 മണി എന്നുള്ളത് 6 മണിയായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ എന്നതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പുതിയൊരു വാർത്ത. എന്തായാലും വിദേശ മാർക്കറ്റിൽ നമ്മുടെ എമ്പുരാൻ മൂവി വിറ്റൊഴിച്ചിട്ടുള്ളത് 30 കോടി രൂപയ്ക്കാണ് കേട്ടോ. 30 കോടി രൂപ. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം കിങ് ഓഫ് കൊത്ത 14 കോടി രൂപയ്ക്കായിരുന്നു വിദേശ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരുന്നത്, 14 കോടി. അപ്പം അതിനെയൊക്കെ തകർത്തുകൊണ്ട് നമ്മുടെ എമ്പുരാൻ മൂവി 30 കോടി രൂപ അല്ലെ. ശരിക്കും പറഞ്ഞാൽ ഇത് പല റെക്കോർഡ്സും തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട അല്ലേ. നമ്മുടെ വിജയുടെ ലിയോ മൂവിയായിരുന്നു 12 കോടി രൂപ വൺ ഡേ കളക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഉറപ്പായിട്ടും അതിനൊക്കെ തകർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്കാർക്കും വേണ്ട. അപ്പം മാർച്ച് 25-നാണ് നമ്മുടെ എമ്പുരാന്റെ ട്രെയിലർ ലോഞ്ച് കേട്ടോ. മുംബൈയിൽ വെച്ചിട്ടാണ്. അതിൽ ഒരുപാട് അന്യഭാഷകളിലുള്ള വലിയ വലിയ ആൾക്കാരും അല്ലെങ്കിൽ വലിയ വലിയ ഒരുപാട് VIPകൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ല. വലിയൊരു പ്രമോഷനോട് കൂടി തന്നെയാണ് കേട്ടോ നമ്മുടെ എമ്പുരാൻ എന്തായാലും പുറത്തിറങ്ങുന്നത്. അപ്പം ഞാനടക്കം ഈ ലോകമെമ്പാടുമുള്ള മലയാളീസും എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പം ഇപ്പം കിട്ടിയിട്ടുള്ള ഇതൊക്കെയാണ്. അപ്പം പുതിയൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. ബൈ.